നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി, രണ്ട് മൂന്നല്ല കുറേ ദിവസങ്ങളിലായി കേരള മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഒക്കെ പറയുന്ന ചില പ്രസ്താവനകൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ മാതൃകയായിട്ട് സൂചിപ്പിക്കാം. ഒന്ന്, സംസ്ഥാന സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, കലാകാരന്മാരെ മതത്തിൻ്റെ കണ്ണിലൂടെ കാണരുത്, കലയാണ് അവരുടെ മതം. അവിടെ ആരും മതത്തിൻ്റെ കണ്ണിലൂടെ കാണുന്ന കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ. എന്നിട്ട് നാട്ടിൽ നടക്കുന്ന ചില കൊള്ളരുതായ്മ മതത്തിൻ്റെ ചെലവിൽ പറഞ്ഞ് ആ വിദ്യാർത്ഥികളുടെ മുൻപിൽ മതത്തെക്കുറിച്ചും ജാതിയെക്കുറിച്ചും ഒക്കെയുള്ള വെറുപ്പ് പടർത്തുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. പിറ്റേ ദിവസം അദ്ദേഹം പതിനാറാം തീയതി, അതായത് മിനിയാന്ന്, അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന, രാജ്യത്ത് ക്രൈസ്തവ വേട്ട വർദ്ധിക്കുന്നു, രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെയായി. ഇതാണ് മിനിങ്ങാന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന, മതസ്ഥാപനങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെ വർഗീയ ശക്തികളുടെ കൈ ഉയരില്ല, ജനങ്ങൾക്ക് കാവലായി നിൽക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. ഇങ്ങനെ മതങ്ങൾ, ആരാധനകളൊക്കെ സം ആരാധനാലയങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെയൊക്കെ പള്ളികളും ഒക്കെ സംരക്ഷിക്കുന്നത് ഞങ്ങളാണ് എന്നാണ് അതിൽ പറയുന്നത്. സജി ചെറിയാൻ്റെ ഒരു പ്രസ്താവന, മലപ്പുറത്തും കാസർഗോട്ടും ജനി ജയിച്ചവരുടെ പേരുകൾ നോക്കിയാൽ വർഗീയ ധ്രുവീകരണം ഉണ്ടായോ എന്ന് അറിയാം. കേരളത്തെ ഉത്തർപ്രദേശും മധ്യ മധ്യപ്രദേശും ആക്കാൻ ശ്രമിക്കരുത്. ഇവരിങ്ങനെ ഈ മാറി മാറി ഈ മതവും ജാതിയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ രണ്ട് കാരണമാണ് അതിനുള്ളത്. ഒന്നിപ്പോൾ തൊട്ടടുത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. വികസനം പറയുകയോ മറ്റെന്തെങ്കിലും നല്ല കാര്യം പറയുകയോ ചെയ്താൽ നാലണക്കിട്ട് ഉള്ള വോട്ട് അവർക്ക് കിട്ടില്ല. നാല് പേര് പത്ത് പേര് തികച്ചവർക്ക് ജയിക്കാനുണ്ടാവില്ല. അപ്പോൾ പണ്ട് കാലം തൊട്ടേ കേരളത്തിൽ ഇവർ ഭരിക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ ഈ മതവും ജാതിയും പറഞ്ഞ് പറഞ്ഞ് വോട്ട് പിടിക്കുക, ഭൂരിപക്ഷ വർഗീയതയുടെ ഉമ്മാക്കി കാണിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പേടിപ്പിച്ച് അധികാരം നേടുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലമായി ഇവർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിശേഷിച്ചും കമ്മ്യൂണിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലും പ്രധാനപ്പെട്ട കാര്യം, കോടാനുകോടി രൂപയുടെ സ്വർണപ്പാളികളും വിഗ്രഹങ്ങളും മറ്റ് ക്ഷേത്രത്തിലെ ഉപകരണങ്ങളും എല്ലാം കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച് വിറ്റതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് കോടതിയുടെ പരാമർശങ്ങൾ നിത്യ നിത്യേന എന്നോണം വന്നുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പലരും അകത്തായിരിക്കുന്നു, മന്ത്രിമാർ ജയിലിൽ പോകാൻ ക്യൂ നിൽക്കുകയാണ്.
ഈ സാഹചര്യം നിൽക്കെ ഇവരെല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ കക്കൂസിൽ പോകണമെങ്കിൽ ഒരു മതവിഷയം പറഞ്ഞില്ലെങ്കിൽ മനസമാധാനം വരില്ല, അല്ലെങ്കിൽ ഒരല്പം വെള്ളം കുടിച്ചിറക്കാൻ കഴിയണമെങ്കിൽ ജാതിപരമായ എന്തെങ്കിലും ഒരു ആക്ഷേപം നടത്താതെ കഴിയില്ല എന്ന നിലയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മലയാളികളെ മുഴുവൻ അധപ്പതിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. എല്ലാ ദിവസവും ഇവർ പറയുന്നത് എന്താണ്? മതത്തെക്കുറിച്ചല്ലേ പറയുന്നത്, ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയുന്നു, മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്നു, ഞങ്ങൾ അവരെ സംരക്ഷിച്ചു കളയും എന്ന് പറയുന്നു. വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞത് തലശ്ശേരി കലാപകാലത്ത് ഞങ്ങൾ മുസ്ലിങ്ങളുടെ പള്ളി സംരക്ഷിച്ച ആളാണ്, മുസ്ലിം പള്ളി ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ചവരാണ് സി പി എമ്മുകാർ. അതിൻ്റെ ചരിത്രവും രേഖയും വേറെയുണ്ട്. അന്ന് സി പി ഐ മറുപക്ഷത്തായിരുന്നു. അവരിറക്കിയ നോട്ടീസിൻ്റെ കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. പള്ളി ഡൈനാമിറ്റ്, മുസ്ലിം പള്ളി മസ്ജിദ് ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച് തകർക്കുകയും മുസ്ലിങ്ങളെ ആക്രമിക്കുകയും ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ളത് സി പി എം ആണ്. എന്നിരിക്കെ അവർ ഞങ്ങളാണ് മുസ്ലിങ്ങളെയും അവരുടെ പള്ളികളെയും ഒക്കെ രക്ഷിക്കുന്നത്, ഞങ്ങളാണ് ലോക രാജ്യം മുഴുവനുള്ള ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നത്, കേരളത്തിൽ ഇതൊന്നും നടപ്പാകില്ല എന്നും പറഞ്ഞ് നിത്യേന എന്നോണോ ഈ വൃത്തികെട്ട മതരാഷ്ട്രീയം ജാതിരാഷ്ട്രീയം പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളുടെ മുൻപിൽ പോലും ഈ ജാതിയും മതവും പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നിട്ട് മാനവികതയെക്കുറിച്ചും പുരോഗമനത്തെക്കുറിച്ചുമാണ് പ്രസംഗം മുഴുവൻ. അതുകൊണ്ട് കേരളത്തിലുള്ളവർ മനസ്സിലാക്കേണ്ടത്, സാമാന്യ ബുദ്ധിയുള്ളവരും സംസ്കാരമുള്ളവരും മനസ്സിലാക്കേണ്ടത്, ഏത് പാർട്ടിയിലുള്ളവരായാലും ഇവരെല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ മതം പറയുന്നത് എന്തിനാണ്? ഇവരെല്ലാ ദിവസവും ഇങ്ങനെ ന്യൂനപക്ഷ പീഡനം, ഇല്ലാത്ത ന്യൂനപക്ഷ പീഡനത്തെക്കുറിച്ച് പറയുന്നത് എന്തിനാണ്? ഇവരെല്ലാ ദിവസവും ഇങ്ങനെ പണ്ടെങ്ങോ കുഴിച്ചു മൂടപ്പെട്ട ജാതിയുടെ ഐത്തത്തിൻ്റെയും കാര്യം ഇങ്ങനെ നിത്യേന എന്നാണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? അതാരെ പറ്റിക്കാനാണ്? അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവരായ അണികളെ പറ്റിക്കലാണ് ഒന്ന്, രണ്ടാമത് സാമാന്യ ജനങ്ങളുടെ ബുദ്ധിയെ പരിഹസിക്കലാണ്, മൂന്നാമത് നിങ്ങൾ കൊള്ളയടിക്കുന്ന സ്വർണം എവിടെ? നിങ്ങൾ ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ എവിടെ? എത്ര കോടിയുടെ സ്വർണമാണ് നിങ്ങൾ കൊള്ളയടിച്ച് മാറ്റിയത്? എത്ര ക്ഷേത്രങ്ങൾ, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ എത്ര കോടി രൂപയുടെ വസ്തുവകകൾ നിങ്ങൾ കൊള്ളയടിച്ച് മാറ്റിയിരിക്കുന്നു? അതിനൊക്കെ സമാധാനം പറ, അല്ലെങ്കിൽ വികസനം പറ. രാജ്യം മുഴുവൻ ലോകത്തിൻ്റെ മുമ്പിൽ വികസനത്തിൻ്റെ ദൃഷ്ടിയിൽ ഉയർന്നു വരുമ്പോൾ, മുന്നോട്ട് വരുമ്പോൾ ഈ കേരളത്തിൽ ഈ തറ രാഷ്ട്രീയവും പറഞ്ഞ് വർഗീയതയും പറഞ്ഞ് ജാതിയും പറഞ്ഞ് തമ്മിലടിപ്പിച്ച് രസിക്കുന്ന ഈ വൃത്തികെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കണ്ടേ? ഏത് കാലത്ത്? നാണമില്ലാത്ത ഈ ഏർപ്പാടിനെ കേരളത്തിലെ സാമാന്യ മനുഷ്യർ, മലയാളികൾ തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പിണറായിയുടെ സജി ചെറിയാനാവട്ടെ, എ എ റഹീമാവട്ടെ, ആരും ആവട്ടെ, ഞാൻ അവരുടെ പേര്, അവരൊരു വിജയനാണോ അല്ലെങ്കിൽ മോഹനനാണോ കൃഷ്ണനാണോ ഗോവിന്ദനാണോ എന്നുള്ളതല്ല വിഷയം, കമ്മ്യൂണിസ്റ്റാണോ അവരെപ്പോഴും ഈ വൃത്തികെട്ട രാഷ്ട്രീയമാണ് ചെലവഴിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഈ മുക്കാൽ നൂറ്റാണ്ട് കാലം മലയാളികൾ പെട്ടു കിടന്നില്ലേ? അവരുടെ ചവിട്ടടിയിൽ കിടന്നില്ലേ? നാണമുണ്ടോ? അതുകൊണ്ട് മേലിലെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ നാണം കെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ഏറ്റവും കൂടുതൽ വർഗീയത നടത്തിയിട്ടുള്ളത് അവരാണ്.
ഒന്ന്, ശബരിമലയിലെ തീവെപ്പിൻ്റെ പേര് പറഞ്ഞ് വിശ്വാസികളെ മുഴുവൻ, ശബരിമല അയ്യപ്പൻ ശബരിമല വിശ്വാസികളെ മുഴുവൻ ചൂഷണം ചെയ്ത് അവരോട് കള്ളത്തരം പറഞ്ഞിട്ടാണ് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ. മതം വികാരത്തെ ചൂഷണം ചെയ്തിട്ടാണ് എന്നർത്ഥം. അറുപത്തേഴിൽ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചത്. പിന്നെ മലപ്പുറം ജില്ല ഉണ്ടാക്കിക്കൊടുത്തത്. പിന്നീട് എഴുപതുകളിലും ഒക്കെ തലശ്ശേരി മുസ്ലിം ലീഗുമായിട്ടുള്ള സംഘട്ടനം, അതിനെ തുടർന്നായിരുന്നല്ലോ എഴുപത്തൊന്നില് തലശ്ശേരി കലാപം. ആ തലശ്ശേരി കലാപ C P M Muslim League സംഘട്ടനത്തെ വർഗീയ കലാപമാക്കി മാറ്റി കേരളത്തെ മുഴുവൻ. എന്നിട്ട് എത്ര കാലം, പത്തൻപത് കൊല്ലക്കാലം ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും പറഞ്ഞു പറ്റിച്ചില്ലേ? തലശ്ശേരി കലാ കലാപം ഹിന്ദു മുസ്ലിം കലാപമായിരുന്നു, ആർ എസ് എസ്സുകാരാണ് കലാപം നടത്തിയത്, ഞങ്ങളാണ് മുസ്ലിങ്ങളെ രക്ഷിച്ചത്, പള്ളിയെ രക്ഷിച്ചത്. എങ്ങാണ്ട് കടന്നൊരു പള്ളിയിൽ കത്തി അല്ല കള്ളുഷാപ്പിൽ കത്തിക്കുത്ത് കൊണ്ട് മരിച്ച ഒരാളെ എന്നിട്ടത് പള്ളി സംരക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ കൊല്ലപ്പെട്ടത് രക്തസാക്ഷിയാണ് സാക്ഷിയാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് തൊട്ടിങ്ങനെയല്ലേ. പിന്നെ എഴുപത് എൺപതുകളായപ്പോൾ രാമക്ഷേത്രമായി. അത് കഴിഞ്ഞ് സി എ എ വിരുദ്ധ കലാപം, മുസ്ലിങ്ങൾക്ക് പൗരത്വ നിയമ ഭേദഗതി മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞു. ട്രെയിനിലെ സീറ്റ് തർക്കത്തിൻ്റെ പേരിലുണ്ടായിരുന്ന കൊലപാതകത്തെ ബീഫ് കയ്യിൽ വെച്ചതിൻ്റെ പേരിലാണെന്ന് നുണ പറഞ്ഞു. ഇങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങൾ പറഞ്ഞ് കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുന്നത് മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞു. ഇങ്ങനെ എന്തെല്ലാം വർഗീയത പറഞ്ഞ് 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 ഈ വർഗീയത മാത്രം പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുസ്ലിങ്ങളെയും പറ്റിക്കുകയാണ്, ഹിന്ദുക്കളെയും പറ്റിക്കുകയാണ്, ക്രിസ്ത്യാനികളെയും പറ്റിക്കുകയാണ്. മുഴുവൻ ആൾക്കാരെയും വഞ്ചിച്ച് അധികാരം നേടുന്ന ഈ വൃത്തികെട്ട രാഷ്ട്രീയം. ഒരല്പം നാടിന് വികസനം ഉണ്ടാകും, വിദ്യാഭ്യാസം, കടം കയറി മുടിഞ്ഞു കേരളം, തൊഴിലില്ല, യുവതി യുവാക്കളെല്ലാം രാജ നാട് വിട്ടു പോകുന്നു, അന്യ സംസ്ഥാനത്തേക്കോ അന്യ രാജ്യങ്ങളിലേക്കോ കൊഴിഞ്ഞു പോകുന്നു. പഠിക്കാൻ, മര്യാദയ്ക്ക് പഠിക്കാൻ യൂണിവേഴ്സിറ്റികളിൽ അനുവാദമില്ല. കള്ള ഡിഗ്രികളും ഡോക്ടറേറ്റുകളും കൊടുത്തും കമ്മ്യൂണിസ്റ്റുകാരായ കൊള്ളരുതാത്ത ആൾക്കാരെ മുഴുവൻ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുത്തി നാല് വാക്ക് പോലും കൂട്ടിപ്പറയാൻ അറിയാത്തവർ അതത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലപ്പത്തിരുത്തി. എന്തൊരു നാണം കെട്ട രാഷ്ട്രീയമാണ്. അതിനിടയിൽ ഈ കൊള്ളയടി, അമ്പലങ്ങൾ കൊള്ളയടിക്കുക, സ്വർണം കൊള്ളയടിക്കുക, നാട്ടുകാരുടെ പോക്കറ്റ് നികുതി, എത്ര ഭീകരമായ നികുതിയാണ്. മൂത്രം ഒഴിക്കുന്നതിന് വരെ നികുതി കൊടുക്കേണ്ട ഗതികേട് വരുമെന്നാണ് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ. അവർ നികുതി ഏർപ്പെടുത്താത്ത ഏത് കാര്യം? മുലക്കരത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പം ഇവർ ഏത് കാര്യത്തിനാണ് നികുതി ഏർപ്പെടുത്താത്ത? ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയെന്നാൽ അവൻ്റെ മുഴുവൻ സ്വത്തും നികുതി ഇനത്തിൽ കൊടുക്കേണ്ടി വരുമല്ലോ. ഒരു വണ്ടി വാങ്ങിച്ചെന്നാൽ എന്തേലും നിസാര കാര്യത്തിന് പോലും വാഹനത്തിൽ കയറുമ്പോൾ K S R T C കയറിയാൽ എത്ര രൂപയാണ്? ഇത്രയും വലിയ യാത്രക്കൂലി ഈടാക്കുന്ന പ്രദേശം എവിടെയാണ് ഉള്ളത്? തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ നികുതിയാണ് ഉള്ളത്. കടമാണ്. എല്ലാം കടം മേടിച്ച് പാർട്ടി അണികൾക്കും ബന്ധുക്കൾക്കും നേതാക്കന്മാരും അവരുടെ മക്കൾക്കും ഭാര്യമാർക്കും മാത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് തികയാതെ വരുമ്പോൾ അമ്പലം കൊള്ളയടിക്കുക, ശബരിമല കൊള്ളയടിക്കുക, ദേവസ്വം ബോർഡിൻ്റെ സ്വത്ത് കൊണ്ടുപോവുക, അത് അന്യരാജ്യങ്ങളിൽ വിറ്റ് കോടികൾ ഉണ്ടാക്കുക. ഈ കോടികൾ കൊള്ളയടിക്കുന്ന കഥ മറച്ചു വെക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നത്? വികസനത്തിന് വേണ്ടി സാധാരണക്കാരന് തൊഴിലും വികസനവും അവൻ്റെ പുരോഗതിയും വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ പുരോഗതി ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം നിങ്ങൾ വികസന വിരുദ്ധമായ ഈ വൃത്തികെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കണ്ടേ? ഇത് അവസാനിപ്പിച്ചേ തീരൂ. അതുകൊണ്ട് കേരളത്തിലെ സാമാന്യ ജനം ഈ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഈ വർഗീയതയിൽ മുക്കിക്കൊല്ലുന്ന, കേരളത്തെ മുക്കിക്കൊല്ലുന്ന, ജാതീയതയിൽ മുക്കിക്കൊല്ലുന്ന ഈ രാഷ്ട്രീയം തിരിച്ചറിയണം. അതിനപ്പുറത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അതിനപ്പുറത്തെ വൃത്തികെട്ട ജാതി രാഷ്ട്രീയവും മതരാഷ്ട്രീയമായിട്ട് നടക്കുന്നത് അത് വേറെ കാര്യം. എല്ലാം കണക്കാണ്. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഒന്ന്, കേരളത്തിൽ വികസനത്തിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യണം. രണ്ട്, സ്വർണ്ണപ്പാളി കൊള്ളയടിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ജയിലിൽ പോകുന്ന കഥയെക്കുറിച്ച് ചർച്ച ചെയ്യണം. അത് മറച്ചു വെക്കാൻ വേണ്ടി ഓരോ ദിവസവും നേരം വെളുക്കുമ്പോഴും രാത്രിയാകുമ്പോഴും ഞങ്ങൾ മുസ്ലിങ്ങളെ രക്ഷിക്കും, ഞങ്ങൾ ക്രിസ്ത്യാനികളെ കാവൽ നിൽക്കും എന്ന് പറയുന്ന, ദളിതന്മാരെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഈ വൃത്തികെട്ട രാഷ്ട്രീയവും മതം മാത്രം പറഞ്ഞ് ജനാധിപത്യം എന്താണെന്ന് പോലും മറന്നുപോയ കോൺഗ്രസിൻ്റെ നാണം കെട്ട രാഷ്ട്രീയവും അവസാനിപ്പിച്ച് നമുക്ക് മാന്യമായ വികസനത്തിൻ്റെ രാഷ്ട്രീയം കേരളത്തിൽ കൊണ്ടുവരിക. ഈ കള്ളന്മാരെ മുഴുവൻ ജയിലിലടയ്ക്കുക. അതിനുള്ള ഒരു നിലപാട് ഈ നാട്ടിലെ ജനങ്ങൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.